നാട്ടിൽ ഒരുപാട് പോലീസ് സ്റ്റേഷനുകളുമുണ്ട് പോലീസുകാരുണ്ട് പക്ഷേ കളവിനും അക്രമത്തിനും വല്ല കുറവുണ്ടോ ഈ കണക്കിന് പോലീസ് സ്റ്റേഷൻ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു നമ്മുടെ നാടിൻ്റെ ഗതി പൊതുവേ പോലീസുകാരെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല ഉള്ളത് പക്ഷേ ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തനാണ് നമ്മുടെ എസ് ബെഞ്ചമിൻ ബ്രൂണോ സാർ പക്ഷേ എന്ത് ചെയ്യാൻ അടിതെറ്റിയ ആനയും വീഴുമല്ലോ നിന്റെ പേര് പൂവാലനോ അല്ല ഗോപാലൻ അത് ശരി അപ്പൊ നീ ആണല്ലേ പൂവാലൻ ഗോപാലൻ എന്റെ പൊന്നു സാധനം ഞാൻ ആദ്യം പറഞ്ഞത് പൂവാലാണെന്നുണ്ടല്ലേ എടാ നാക്ക് കള്ളം പറയത്തില്ല കേട്ടോടാ പിന്നെ എന്നിട്ട് നാട്ടിലെല്ലാം പറയുന്നുണ്ടല്ലോ ഞാൻ നാക്ക് എടുത്താൽ കള്ളേ പറയത്തുള്ളു പോലീസ് സ്റ്റേഷൻ അധികം പ്രസംഗം പറയുന്നു ആഹ് നിന്നെ ഇന്ന് ഞാൻ നിന്നെ ഞാൻ തല്ലിയായിരുന്നു ഇല്ല പിന്നെ എന്തിനാണ് അത് നീക്കറിഞ്ഞത് ഞാൻ ഇങ്ങോട്ട് നിന്റെ നെലളിട്ട നാട്ടുകാർ വിചാരിക്കും ഞാൻ നിന്നെ ഉരുട്ടിക്കൊല്ലു വന്നു അതുകൊണ്ട് മോനെ സ്ഥലങ്കാക്ക് ഇനി നിന്നെ ആരെങ്കിലും ഇവിടെ എന്തെങ്കിലും ചെയ്താ നീ ഇവിടെ വന്ന് പറയണം കേട്ടോയ്ക്കോ പുതിയ ചാർജ് എടുക്കുന്ന ഒറ്റ ദിവസം കൊണ്ട് ഈ സിറ്റി ക്ലീൻ ചെയ്യുന്ന അയാളുടെ കയ്യിലെ നിന്നെ കിട്ടിയാലുണ്ടല്ലോ പിന്നെ കൊറേ കാലമായിട്ട് ഇവിടുത്തെ വിചാരിച്ചിട്ട് ക്ലീൻ ആകാത്ത സിറ്റിയാ ഒറ്റ ദിവസം കൊണ്ട് അങ്ങനെ ക്ലീൻ ചെയ്യാൻ പോണത് അതാണ് ഇവിടുത്തെ എന്താണോ തന്റെ പേര് പി സി കുട്ടൻപിള്ള എന്റെ പേരെന്നറിയാവോ അറിയില്ല ബെഞ്ചമിൻ ബ്രൂണോ അയ്യോ വെഞ്ചി വീണോ എപ്പോ ബെഞ്ചേന്ന് വീണതല്ല ബെഞ്ചമിൻ പേര് എനിക്ക് കാര്യം പറയാനുണ്ട് എന്താ സർ എത്രയും വേഗം കംപ്ലീറ്റ് അയ്യോ സോറി സർ ഞങ്ങൾ ഇതുവരെ ഒന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല എടോ അതല്ല ഞാൻ പറഞ്ഞത് സ്റ്റേഷനിലെ കംപ്ലീറ്റ് ഫയലുകളും പറഞ്ഞു മനസ്സിലാണോ സർ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിലൂടെ വന്നിരിക്കുന്ന കേസ് ഒരു പെൺവാടിവ കേസും ഒരു വാഹന മോഷണ കേസും മാത്രമാണ് സർ അത് ശരി ആരാണ് അതിന്റെ എഫ്ഐആർ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു ഒരു പ്രതിയെ പിടികൂടാൻ ഞാൻ എഫ്ഐആർ തയ്യാറാക്കുമെന്ന് സാറിന് സാറേ സാറേ പിന്നെ കോൺസ്റ്റബിൾ ആണ് ഓഹോ അപ്പൊ ആണല്ലേ അല്ല സുനിത കോൺസ്റ്റബിൾ സുനിത കോൺസ്റ്റബിൾ അതെ കോൺസ്റ്റബിൾ സുനിതാ സുനിത പോകാൻ വരട്ടെ സുനിത ഇവിടെ നീക്കി അവര് പോകട്ടെ ഞാനും അത് തന്നെയാണ് ഉദ്ദേശിച്ചത് കേരള പോലീസ് സുനിത സുനിത ആട്ടെ അല്ല ആണോ പിന്നെ ഞാൻ സുനിതയോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലായോ എന്തിനാണ് സർ എനിക്ക് ചെയ്യണം ചെയ്യണം അയ്യോ ഡിസ്കസ് ഹോ സുനിത എന്നെ കുറിച്ച് ഇതിനുമ്പ് കേട്ടിട്ടുണ്ടോ ഇല്ല എന്നാൽ എന്നാൽ ബോംബെ എന്ന് കേട്ടിട്ടുണ്ട് ആ അതിന്റെ പേര് മാറ്റി ഇപ്പോൾ ജാഗ്രത ഓ അറിഞ്ഞു ഓഹോ ാൾ മുമ്പ് ബോംബെയിൽ പോയിട്ടുണ്ടല്ലേ അപാരം ഞാനങ്ങോട്ട് വന്നാണല്ലോ ഇട്ടി ചിന്തിന്റെ

നീ എന്താടാ എന്താടാറിയുടെ സൗണ്ട് സൗണ്ട് അറിയത്തില്ല ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് എടാ ഇവിടെ വാടാ പിന്നെ ഞാനും വരാം ഇങ്ങോട്ട് വേണില്ലട സത്യം പറയാടാ എന്തൊന്ന് പറഞ്ഞിട്ട് എന്താണ് ഈ പറയുന്നത് ആ തത്ത ഇങ്ങനെ പറഞ്ഞേ ഞാൻ കേട്ടിട്ടുള്ളൂ ഒന്നും പറഞ്ഞു ഞാൻ കേട്ടിട്ടില്ലേ എന്നെ കൊണ്ട് പ്രാന്ത് പിടിപ്പിക്കരുത് കേട്ടോ സാർ സാർ ഒരിക്കലും മേടിക്കണ്ട ഒരാൾക്ക് രണ്ടു പ്രാവശ്യം പ്രാന്ത് വരുത്തില്ല സാർ എന്താണ് ഉമാര് ചെയ്ത കുറ്റം അത് പറ സാറേ ഇവൻ വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു സാറേ പട്ടാപ്പകളിൽ വീട്ടിൽ കയറി പോലും അറിയാതെ കാർ കാർഫോർ കിടന്ന മാരുതിക്കാർ മോഷ്ടിച്ച് നമ്പർ പ്ലേറ്റ് മാറ്റി അതിന്റെ ബോണറ്റും അടിച്ചു മാറ്റി വിറ്റ് സാറേ ിൽ വച്ച് പീഡിപ്പിച്ചത്ീഡിപ്പിക്കും അല്ലേടാറേ പീഡിപ്പിച്ചത് അയാളല്ല അത് ശരി അപ്പൊ നീയാണല്ലേ പതിനാല് വയസ്സ് പോലും തികയാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഹൗസിംഗും ബോണറ്റും അടിച്ചു മാറ്റി വിറ്റത് ഞാനും ഞാനൊന്നും വരെ ഒന്നും അടിച്ച് മാറ്റിട്ടില്ല സാര ഈ കട്ട എടുക്കുന്നവനാണ് ഈ മോഷണോ എന്ന് പറയുന്ന മിണ്ടി പോവരുത് ഇടിച്ച നിന്റെ കൂമ്പാട്ടികളെടാ റാസ്കൻ സാരേ സാർ പറഞ്ഞു തെറ്റി പോയി ഇവൻ മോഷണ കേസിൽ പ്രതി ഇവൻ പീഡന കേസിൽ പ്രതി ഇവൻ പീഡന കേസിൽ പ്രതി ഇവൻ മോഷണ കേസിൽ പ്രതി ആ ആ ആ യാവരെ രണ്ടു വരെ ഇങ്ങട് ഒന്നിച്ചു ചോദ്യം ചെയ്യാൻ പറ്റില്ല പിസി മോഷണ കേസിൽ പ്രതിയെ കൊണ്ടു വെക്കോ എനിക്ക് പീഡന കേസിൽ പ്രതിയെ മാത്രം മതി ഇങ്ങോട്ട് നടക്കടാ റാസ്കൻ പോയി сели കളടാ ടാ എന്തി ഞാൻ ഇങ്ങോട്ട് പറഞ്ഞിരിക്കാൻ പോരാ സത്യം പ്രട എങ്ങാ നീയല്ലടാ പീഡന കേസിലെ മാന്യൻ ഇതുവരെ എത്ര പേരെ പീഡിപ്പിച്ചിടാ ഞാൻ ആരും പീഡിപ്പിച്ചില്ല ഞാൻ പനിയേറ്റ ആശുപത്രി കിടക്കായിരുന്നു യോടാ ആശുപത്രി കടക്കായിരുന്നില്ല സാറേ ഇവനൊന്നും ഇങ്ങനെ ഇടിച്ചിട്ട് ഒരു കാര്യമില്ല പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി പൊറത്തുനിന്നിപ്പോ അവളെ വിളിച്ച സത്യം അറിയാം പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി ആരെ ചൂണ്ടിക്കാണിക്കുന്നു അവനെ പ്രതിയാക്കി കേസെടുക്കണമെന്നാ പുതിയ നിയമം എങ്കിൽ എത്രയും പെട്ടെന്ന് പീഡനത്തിന് ഇരേ പെൺകുട്ടിയെ എന്റെ മുമ്പിൽ ഹാജരാക്കണം ആ പീഡിപ്പിക്കപ്പെട്ട ഇങ്ങോട്ട് കേറി വാ ഇടിച്ചു ചുരുട്ടും ഇങ്ങോട്ട് നിന്നെ ആരാടി ഒന്നും പഠിക്കണ്ട നീ സത്യം പറഞ്ഞോ ഞാനല്ലേ കൂടെ ഉള്ളത് പീഡനത്തിനിരയായി നീ ആരെ ചൂണ്ടിക്കാണിക്കുന്നുവോ അവനാണ് ഈ കേസിലെ അതുകൊണ്ട് നീ ഒന്നും പേടിക്കണ്ട യഥാർത്ഥ പ്രതി ആരാച്ച് കഴിഞ്ഞാ നീ ചൂണ്ടിക്കാണിക്കു ചൂണ്ടി കാണിക്കണി എന്നെ പേടിപ്പിച്ചതാ അത് ശരി അപ്പൊ യഥാർത്ഥ ഞാനല്ലേ അവനാ പിന്നെ അവള് ചൂണ്ടിക്കാണിച്ചത് അല്ലേ കക്കാൻ പഠിച്ചാലേ നിക്കാനും പഠിക്കണം അറിയാവോ ഏ നമ്മുടെ നാട്ടിലെ ഏറ്റവും എളുപ്പമുള്ള പണി എന്താണെന്ന് വെച്ചാൽ ജോത്സ്യം പറച്ചിലാണ് യാതൊരു റിസ്ക്കും ഇല്ല ജോൽസിൻ്റെ സമയം നല്ലതാണെങ്കിൽ അയാൾ പറയണത് സത്യമാവുകയും പിന്നീട് അയാൾ സ്വാമിയായി സിദ്ധനായി ദൈവം വരെ ആവുന്ന കാലഘട്ടമാണിത് അങ്ങനെ കള്ളൻ മാത്രം പറയുന്ന ഒരു ജോൽസിൻ ഒരു നാൾ കുടുങ്ങി പലനാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്നാണല്ലോ എന്താണെങ്കിലും നമുക്ക് അത്തരത്തിലൊരു ജോൽസിനെ കണ്ടുനോക്കാം ഓ അരുടെ മൂടേ ത്രിപുടേ ത്രിവഞ്ചനായ സ്വാഹാഞ്ചല ഡുണ്ടുജലി പ്രകോര കെ എന്നെങ്കിലും നല്ലൊരു കോള് കിട്ടണേ ലക്ഷണം പറയും മുഖ ലക്ഷണം പറയും മുഖത്ത് നോക്കി ഉള്ള കാര്യങ്ങൾ പറയും ഇല്ലാത്ത കാര്യങ്ങൾ ഇല്ലെന്ന് തന്നെ മാത്രം പറയും ജ്യോത്സ്യം പറയും ഉള്ള കാര്യങ്ങൾ പറയും അത്തഞ്ചിത്തിന് ജ്യോതി വിശാരിക്കേട്ട മൂലം പൂരാട ഉത്രാടം തിരുവോണം അവട്ടം ചന്ത പൂരോട്ടെ ഉത്രട്ട രേവതി ദശവ് പറഞ്ഞ രോഹിണി കാർത്തിക കാർത്തിക കഴിഞ്ഞിട്ട് നാളാണ് നമ്മുടെ ആശാനി ഫോർ സെവൻ മന്ത്രി അശാനെ ഞാനാ ശിഷ്യൻ ജോലിസ്യം പരമേശ്വര് അച്ഛനാ വിട്ടം കഴിഞ്ഞാളാ രോഹിണിയാ രോഹിണി രോഹിണിയല്ല അശനെ ആശാനും വലിയ നിശ്ചയിൽ ഒന്നുമില്ല വിശാഖ വിശാഖല്ലേ താങ്ക് യു കടന്നു പറഞ്ഞ എല്ലാവർക്കും ഇവിടെയെല്ലാം അത്യാവശ്യമായിട്ട് എനിക്ക് പോകണ്ട കേട്ടോ ജോലിക്ക് പോകണം അതുകൊണ്ടാ ഒരുപാട് ലക്ഷണങ്ങൾ പറയാനുണ്ട് എനിക്ക് അടുത്ത വണ്ടിക്ക് പോകണ്ടേ നിന്റെ മുഖത്ത് ഒരുപാട് കലകൾ കാണുന്നുണ്ട് വന്ന കലയല്ല ുണ്ട് നല്ല കാത് ഒരുപാട് ഐശ്വര്യങ്ങളുണ്ട് നിന്നെയും കാത്ത് ഒരു പെണ്ണ് നിൽപ്പുണ്ട് നിന്നെയും കാത്തൊരു പെണ്ണ് നിൽപ്പുണ്ട് ആ പെണ്ണവിടെ നിൽക്കട്ടെ എനിക്കോട്ട് എട്ടന്റെ വണ്ടിക്ക് പോകണ്ടാണ് ഞാൻ ഇവിടെ അല്ല കോഴിക്കോട് അങ്ങാടിയിലേ മാറാട് ബീച്ചിന്റെ തൊട്ടപ്പുറത്ത് കോവളം ബീച്ചിന്റെ തൊട്ട് ഇപ്പുറത്ത് നിന്റെ മുഖത്ത് ആ പെണ്ണ് ഐശ്വര്യമായിട്ട് വിളയാടുകയാണ് ഒരു പത്ത് രൂപ തരും ഉറപ്പാണ് ഞാനല്ലേ പറയുന്നത് ഒരു പത്ത് രൂപ ഇങ്ങോട്ട് തരും പത്ത് രൂപയിലെ ചില്ലറ ആകമ്പാട് നൂറ് ഉള്ളൂ എന്റെ പൊന്നുമകനെ ഞാൻ പറഞ്ഞത് നിന്റെ മുഖത്ത് ഒരുപാട് കലക്കെ ഇനിക്ക് വണ്ടി കാശ് മാത്രണ്ടാണെ നീ വണ്ടിക്ക് പോകേണ്ട ആളല്ല നീ വണ്ടി കയറി പോകേണ്ട ആളാണ് അത് ശരിയെന്ന് കേക്ക് കൊണ്ടുപോവാൻ പോവാ അല്ല എവിടെയാണ് കോഴിക്കോട് എവിടെയാന്ന് പറഞ്ഞത് കോഴിക്കോട് പിന്നെ കോഴിക്കോട് അങ്ങാടിയില്ലേ അപ്പൊ ഞാൻ എന്ത് ചോദിക്കണേ ഉറപ്പാണോ ഉണ്ടാവും ലീലെന്ന് പറയും കോഴിക്കോട് ലീല അതോട് പറഞ്ഞാ ഞാൻ ശരി ഈ പറയു കാർ കൊണ്ടൊക്കെ എടുത്ത് മനുഷ്യനെ പറ്റി എന്താണ് എന്റെ പൈസ എടുത്ത് പൈസ എടുത്ത് അല്ല പൈസ ഒന്നും തരത്തില്ല നീ പൈസ പോയ പൈസ പോകണം ആ പൈസ തരാത്ത എന്താ പൈസ തരാൻ പറ്റില്ല എന്റെ പൊന്നും മോന ജീവിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും ജീവിക്കാൻ വേണ്ടി താൻ എന്തു ചെയ്യുമല്ലേ പണി തരാം കേട്ടാ പണി <ion> <laughs> <color> right wanh okay. mm. േ ഇത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഒരുപാട് ലക്ഷങ്ങൾ പറയാനുണ്ട് ഭാഗ്യദേവത മുഖത്ത് കിടന്ന് പോകാൻ സമയം പോയി വളരുന്നോ പൊന്നു മോനെ തടിയൊക്കെ കുറക്കണം എന്താ ഉള്ളത് ഞാൻ പൊറോട്ട കഴിക്കാറുണ്ട് കഞ്ഞി കഴിക്കാറുണ്ട് ഇതെല്ലാം നിർത്തണം വയസ്സായില്ലേ ഈ മുപ്പത്താറ് വയസ്സുള്ളിൽ എന്റെ ബോഡിയെങ്കിലും വേണം

വലിക്ക പവക്ക കൊച്ചിക്ക കൊച്ചയ്ക്ക വലിക്കൂത്ത ആഫ്രിക്ക കായകളും മലയിഞ്ചി മഞ്ഞൾ മാതാവും നമുക്കൊരു സൂര്യ അത് ശരി ആശാൻ ഈ ഹസ്രേഖാ ശാസ്ത്രത്തിന്റെ പരിപാടി അല്ല ഈ മരുന്നിന്റെ പരിപാടി ഉണ്ടോ അതല്ലേ ഇങ്ങനെ പഴയ കാര്യം അറിയാതെ ഓർത്തു പോയി ശരി കൈ നോക്കി പറയാൻ നോക്കി ലക്ഷണം പറയും രൂപ രൂപ ആശാൻ കാര്യം ഞാൻ പറയുന്നത് ഭാഗ്യരേഖ ഭൂമത്തിരേഖ രേഖ ശമ്പു വച്ചാണ് കളഞ്ഞേക്ക് നല്ല കൈയാണ് ആര് കണ്ടാലും നോട്ടായിടുന്ന കൈയാണ് നോക്കിയിരിക്കണല്ലൊരുണ്ട് ഉറപ്പായിട്ട് ഇവിടെ വരെ പത്ത് രൂപ എടുത്തുള്ളൂ പത്ത് രൂപ ൂറ് മാറ്റി വെച്ചിട്ട് എടുക്കേണ്ടി വരും അപ്പൊ പെണ്ണിനെ എങ്ങനെയുണ്ട് സുന്ദരി പെൺ സുശീരിയാണ് സുഭദ്രയാണ് എല്ലാം പാട്ടുപാടാൻ അതെ വേറെ വിചാരിക്കരുത് ഈ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഉടുപ്പിൽ ഒഴിച്ചിട്ടുണ്ടല്ലോ ഉടുപ്പിലൊഴിക്ക് വെച്ച് ഇന്ന് റെഡി ചെയ്ത് എസ് ആയി പിടിച്ചായിരുന്നു അപ്പൊ മുട്ട അടിച്ചു ഒരു അഞ്ചാഴ്ച കഴിഞ്ഞാൽ മളന്നോളൂ പെണ്ണിനൊന്നും വേണ്ട എനിക്ക് വേണ്ട വേറെ എന്റെ പൊന്നു മോനെ ജീവിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യും അപ്പൊ അത് ശരി ഞാൻ തന്ന പൈസ തിരിച്ചു വരത്തില്ല ഇല്ല പത്ത് രൂപ പത്തു രൂപക്ക് നല്ല വിലയുള്ള മനുഷ്യനെ അപ്പൊ ഇയാള് പൈസ വരത്തില്ല ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്യാം കളിച്ചു തരാം കളിച്ച ശരിയാക്കത്തരാം നിക്ക് നിക്കു ഒരുപാട് ലക്ഷങ്ങൾ പറയാനുണ്ട് നമുക്ക് നോക്കി ഒരുപാട് ലക്ഷങ്ങൾ പറയാനുണ്ട് നല്ല മുഖമാണ് ഐശ്വര്യമുള്ള മുഖമാണ് ഈ മുഖം നല്ല മീശയാണ് നല്ല മൂക്കാണ് ഭാഗ്യദേവത കടാക്ഷിച്ചിട്ടുണ്ട് എന്റെ മുഖത്തോ മുഖത്ത് ഭാഗ്യദേവത കടാക്ഷിച്ചിട്ടുണ്ട് ഒരു ലോട്ടറി എടുക്കണം ആര് ഞാൻ ലോട്ടറി എടുക്കണം ഒരു ലോട്ടറി എടുക്കണം ഞാൻ ലോട്ടറി എടുക്കത്തില്ല ഒരു ലോട്ടറി കഴിഞ്ഞാൽ അൻപത് ലക്ഷം രൂപ അടിക്കും ലക്ഷം രൂപ ഉറപ്പായിട്ട് പറയുകയാണ് അമ്പത് ലക്ഷം രൂപ എനിക്ക് അടിക്കും ഉറപ്പായിട്ട് അടിച്ചിരിക്കും എടുക്കാം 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 അമ്പത് ലക്ഷം അടിച്ചുകഴിഞ്ഞാൽ കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപയെ കിട്ടുണ്ട് അമ്പത് ലക്ഷം അടിച്ചു കഴിഞ്ഞാൽ അഞ്ചു ലക്ഷം കിട്ടുള്ളൂ ബാക്കി നാല്പത് ലക്ഷം പോകും സർക്കാർ ടാക്സ് ആയിട്ട് എടുക്കും അത് ശരി ഈ അമ്പത് ലക്ഷത്തിനൂടെ വേറെ മരുതിക്കാർ ഉണ്ടല്ലോ ഉണ്ടല്ലോ ഈ മരുതിക്കാർ കിട്ടും അടിച്ചാൽ കിട്ടത്തില്ല മാരതിക്കാരുടെ നാല് വീല് മാത്രം കിട്ടും അപ്പൊ അതിന്റെ ജയ്സും അത് നമ്മുടെ സർക്കാർ ടാക്സായിട്ട് ശരി അപ്പൊ അത് അവര് ടാക്സ് ആയിട്ട് എടുക്കും എന്നാൽ അഞ്ചു ലക്ഷം രൂപ കിട്ടുമല്ലോ ഓഹോ അത് അതെങ്കിലും എനിക്ക് കയ്യുന്നു നോക്കട്ടെ കൈ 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 നോക്കാൻ നോക്കി ഭാഗ്യരേഖ വെച്ച് നോക്കും ജോലി നോക്കുന്നുണ്ട് കൈയ്യ രേഖ ഇല്ലല്ലോ പിന്നെ നോക്കണം എന്റെ കൈയിലെ രേഖയുള്ളൂ രേഖയുള്ള കൈ വെച്ച് നോക്കട്ടെ ഓ അത് കുഴപ്പമില്ല കേട്ടോ വൈറ്റിക്കാല് മുക്കാൽ വൈറ്റി അറുപത് വൈറ്റട്ട് എഴുപതാലും ഗരുടം പറ്റി അവരുടെ മൂടെ ത്രിപടേ ത്രിപഞ്ചപതനായ സോഹ നല്ല ഐശ്വര്യമുള്ള കൈ അത് ശരി ഭാഗ്യമുള്ള കൈ ലോട്ടറി എടുത്തോളൂ അഞ്ചു ലക്ഷം രൂപ ഉറപ്പ് ഒരു കാര്യം ചോദിച്ചോട്ടെ ജോലിന്റെ ഭാവി ഭൂതം വർത്തമാനൊക്കെ പറയുന്നല്ലേ പറഞ്ഞത് പക്ഷെ ഇവിടെ വർത്തമാനം മാത്രമേ കാണുന്നുള്ളൂ മാത്രമേ പറയാറുള്ളൂ അതുകൊണ്ടാണ് അങ്ങനെ രൂപ ലോട്ടറി അയ്യോ നമ്മുടെ ലോട്ടറിക്കാരനെ കണ്ടല്ലോ എന്നാല് ലക്ഷം മകന്റെ തൊട്ട് മുന്നിൽ തന്നെ ലോട്ടറി ഉണ്ട് എവിടെ ഞാൻ കണ്ടില്ലേ ലോട്ടറി ലോട്ടറി ഇവിടെ ഉണ്ട് ആഹാ ഇതാണോ ഓക്കെ എടുത്തിരിക്കുന്നു അപ്പൊ ഈ പരിപാടി ഉണ്ടല്ലേ എന്റെ ചെയ്യും ചെയ്യുമല്ലേ ആ പത്ത് രൂപ കിട്ടി മേ ചിങ്ങൻ കന്നി തുല്ലാം വൃച്ചിങ്ങൻ തനുപം മകരം കുമ്പം മീനം മേട ഇടപം ജനുവരി ഫെബ്രുവരി ഒന്നരണ്ട് കായ്ക്കോ കായ്ക്കോ ഞാൻ ചായച്ചാ ചായച്ചാ ഞാൻ ആയിട്ടാടായിട്ടാണ് അതായത് തന്നിപ്പം എന്ത് പറഞ്ഞാൽ ആരെ പഠിക്കും ഏഹ് ഓ വരണം മകനെ വരണം കടന്ന് വരണം മകനെ അരച്ച് നിൽക്കാതെ നാണിച്ച് നിൽക്കുക ചങ്കിച്ച കടന്ന് മനുഷ്യൻ വരണം വരും നല്ല മുഖമാണ് ഐശ്വര്യമുള്ള മുഖമാണ് കല്യാണം കഴിച്ചതാണല്ലേ ഞാൻ നാല് കുട്ടികൾ ഇല്ല ഇല്ലെന്ന് എനിക്കറിയാം എനിക്ക് തന്നെ ഒരു ഊഹം ഞാൻ പറഞ്ഞാണ് കല്യാണം കഴിക്കാൻ സാധ്യത നാല് കുട്ടികൾ ഉണ്ടാകാനും സാധ്യതയുണ്ട് വീട് വീട് ആലപ്പുഴ ജില്ലയിൽ അല്ല എറണാകുളം ജില്ലയില് ആണെന്ന് എനിക്കറിയാം എറണാകുളം ജില്ലയിൽ മട്ടാഞ്ചേരി അല്ല കാക്കനാട് ഏഴൊരു അൻപത് ദിവസം പോയിൻ്റെ മട്ടാഞ്ചേരി കാക്കനാട് വലിയ കിലോമീറ്റർ വ്യത്യാസങ്ങളൊന്നുമില്ല എന്നാലും ഉള്ള കാര്യങ്ങൾ സത്യമല്ലേ ഉള്ള കാര്യങ്ങൾ ഉള്ളതായിട്ട് പറയും ഇല്ലാത്ത കാര്യങ്ങൾ ഇല്ലാത്തതായിട്ട് തന്നെ പറയും മകനെ ഒരു ഭാഗ്യമുഖത്ത് കാണാൻ ഒരു യാത്ര പറഞ്ഞിട്ടുണ്ടല്ലോ യാത്ര എങ്ങോട്ട് ഒരു യാത്ര ഗൾഫ് യാത്ര ഗൾഫ് യാത്ര ഗൾഫ് യാത്ര സത്യമാണ് സത്യം ഉറപ്പായിട്ടും പറയുന്നത് കൈയ്യൊന്നും കാണട്ടെ നല്ല കൈയാണ് ഐശ്വര്യമുള്ള കൈയാണ് കയ്യാണ് ജപ്പാനിലേക്കൊരു യാത്രയുണ്ട് ശ്രീലങ്കയിൽ അഞ്ചു ദിവസമുണ്ട് ഇല്ലെങ്കിൽ ഒരു ഭാരത പര്യടനം കിടക്കുകയാണ് ഏതാ വേണ്ടത് എനിക്ക് ജപ്പാനിൽ പോയാൽ മതി മതി ഏഹ് ഒരു കറുത്ത പേഴ്സ് പോക്കറ്റ് കാണുമല്ലോ നമുക്കറിയാം കൈക്കി അറിയാൻ പറ്റുമല്ലോ പേഴ്സ് എടുക്കും അതിൻ്റെ അകത്തൊരു മുന്നൂറ് രൂപ ഇരിപ്പുണ്ടല്ലോ മുന്നൂറ് രൂപ ഇരിപ്പുണ്ടല്ലോ ഇനി കാര്യങ്ങൾ പറയാം എന്റെ കയ്യില് ഇത്രയും കുറി ഇരിപ്പുണ്ട് ഈ കുറി പൈസ തന്നെ എടുത്തു കഴിഞ്ഞാല് ജപ്പാനിലേക്ക് ഒരു യാത്ര ശ്രീലങ്കയിൽ അഞ്ചു ദിവസം ഭാരത പര്യടനം ഇത് എവിടെ വേണമെങ്കിലും പോവാം നൂറ് ഐശ്വര്യമായിട്ട് നൂറ് രൂപ എടുത്തോളൂ നൂറ് ഐശ്വര്യമായിട്ട് എടുത്തോളൂ ജപ്പാനിലേക്ക് ഒരു യാത്ര ശ്രീലങ്കയിൽ അഞ്ചു ദിവസം ഭാരത പര്യടനം അറിച്ച് നിൽക്കാതെ നാടിച്ചു നിൽക്കാതെ എല്ലാവർക്കും വരാം പങ്കെടുക്കാം ഒരു കുറിക്ക് രൂപ മാത്രം മാത്രം എനിക്ക് പ്രൈസ് ാണ് ഒന്നിട്ടിരിക്കും എന്റെ പെണ്ണുമ്പിളായിട്ട് ഒരാഴ്ച അവിടെ എനിക്ക് തേർഡ് ആണ് എന്നാലും കുഴപ്പമില്ല ഞാൻ നിനക്ക് ജപ്പാനിലേക്ക് ഒരു യാത്ര ഒന്നാം സമ്മാനം നിനക്ക് ശ്രീലങ്കയിൽ ദിവസം എനിക്ക് നിനക്ക് പിടിച്ചോളൂ ഐശ്വര്യമായിട്ട് പിടിച്ചോളൂ ഇതൊരു പുസ്തകമാണല്ലോ ആ അതാ ഇത് നമ്മൾ വീട്ടിൽ പോയി വായിച്ച് പഠിക്കേണ്ട പുസ്തകങ്ങളാണ് ഞങ്ങളോട് പഠിച്ച രൂപ അതെ ജീവിക്കാൻ ഞാൻ എന്തും ചെയ്യും അത് ശരി പുതിയ തന്ത്രോട്ട് ഇറങ്ങിരിക്കടിക്കലായി എല്ലാരും കൂടി തന്റെയൊക്കെ മുന്നിൽ ജീവിക്കുന്നതിലേ ഞങ്ങൾ എന്തും ചെയ്യും